മണ്ണിലും വിണ്ണിലും വർണ്ണപ്രഭ വാരിവിതറുന്ന വിശ്വപ്രസിദ്ധമായ തൃശൂർ പൂരത്തിന് കൊടിയുയരാൻ മണിക്കൂറുകൾ മാത്രം. കൊടിമരത്തിന്റെ അവസാനഘട്ട മിനുക്കുപണിയിലാണ് ക്ഷേത്രം അടിയന്തരക്കാരായ ആശാരിമാർ.
മേടമാസത്തിലെ മകീരം നാളായ വ്യാഴാഴ്ചയാണ് ഇത്തവണ തൃശൂർ പൂരത്തിന്റെ കൊടിയേറ്റം. കൊടിയേറ്റത്തിന്റെ ഏഴാം നാളായ ഈ മാസം 29-നാണ് പൂരം. ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ എത്തുന്ന പൂരം കെങ്കേമമാക്കാനുള്ള ഒരുക്കത്തിലാണ് തട്ടകക്കാർ. പ്രധാന പൂരം പങ്കാളികളായ തിരുവമ്പാടിക്കും പാറമേക്കാവിനും പുറമെ പൂരം പങ്കാളികളായ കണിമംഗലം ശാസ്താക്ഷേത്രം, പൂക്കാട്ടിക്കര കാരമുക്ക് ഭഗവതി ക്ഷേത്രം, ലാലൂർ ഭഗവതി ക്ഷേത്രം, ചൂരക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രം, കിഴക്കുംപാട്ടുകര പനമുക്കുംപിള്ളി ശിവക്ഷേത്രം, ചെമ്പൂക്കാവ് കാർത്യായനി ക്ഷേത്രം, അയ്യന്തോൾ കാർത്യായനി ക്ഷേത്രം, നൈതലക്കാവ് ഭഗവതി ക്ഷേത്രം എന്നീ 8 ഘടകക്ഷേത്രങ്ങളിലും വ്യാഴാഴ്ച തന്നെയാണ് കൊടിയേറ്റ്. പാരമ്പര്യ അവകാശികളായ ആശാരിമാരാണ് കൊടിമരങ്ങൾ തയ്യാറാക്കുന്നത്. തിരുവമ്പാടിക്ക് വേണ്ടി കാനാട്ടുകര താഴത്തെപ്പുരയ്ക്കൽ രാവുണ്ണി ആശാരി മകൻ സുന്ദരനും മകൻ സുഷിത്തുമാണ് കൊടിമരം തയ്യാറാക്കുന്നത്. സുന്ദരന്റെ അച്ഛൻ രാവുണ്ണി ആശാരിയായിരുന്നു 56 വർഷത്തോളം തിരുവമ്പാടിക്ക് വേണ്ടി കൊടിമരം തയ്യാറാക്കിയിരുന്നത്. 20 വർഷത്തോളം അച്ഛന്റെ സഹായിയായി പ്രവർത്തിച്ച സുന്ദരൻ കഴിഞ്ഞ 6 വർഷത്തോളമായി ചുമതല ഏറ്റെടുക്കുകയായിരുന്നു. 10.5 കോൽ നീളമുള്ള കവുങ്ങാണ് കൊടിമരത്തിനായി തിരഞ്ഞെടുക്കുന്നത്. നാട്ടിയ ശേഷം കൊടിമരത്തിന് 9.5 കോൽ നീളമുണ്ടാകും. 15 ദിവസം വ്രതമെടുത്താണ് കൊടിമരം തയ്യാറാക്കുന്നതെന്നും ഇത് അഭിമാനവും അനുഗ്രഹവുമായിട്ടാണ് കാണുന്നതെന്നും സുന്ദരൻ പറയുന്നു.
കൊടിമരം കയറ്റുന്ന അന്നേ ദിവസം വരെ നോയമ്പെടുത്ത് കാലത്ത് വന്ന് കവുങ്ങിൽ ചെത്തി മിനുക്കി കൊടിക്കൂറ ഉയർത്തി ഭൂമി പൂജ ചെയ്ത്, ഭൂമി പൂജ ചെയ്ത ശേഷം നാളികേരം മുടച്ച് ആശി നോക്കി ദക്ഷിണ പറഞ്ഞതിന് ശേഷമാണ് കൊടിമരം ഉയർത്തുന്നത്. ദേവിയും കൃഷ്ണൻ്റെ ഒരു കടാക്ഷം ഞങ്ങൾക്ക് ലഭിച്ചതിൽ അതിനൊരു പുണ്യം കർമ്മമായിട്ട് നമ്മൾ കണക്കാക്കുന്നു.
പാറമേക്കാവിന് വേണ്ടി ഇത്തവണ കൊടിമരം തയ്യാറാക്കുന്നത് പറവട്ടാനി സ്വദേശി ചെമ്പിൽ നീലകണ്ഠൻ ആശാരിയും മക്കളും ചേർന്നാണ്. കഴിഞ്ഞ 26 വർഷത്തിലേറെയായി പാറമേക്കാവിന് വേണ്ടി കൊടിമരം തയ്യാറാക്കുന്നത് ഇവരാണ്. 20 വർഷമായി കുട്ടനാണ് പാറമേക്കാവിന് വേണ്ടി സ്ഥിരമായി ആശാരിപ്പണി നടത്തുന്നത്. അച്ഛൻ വാർദ്ധക്യ സഹജമായ അവശതകൾ നേരിടുന്നതിനാൽ കുട്ടന്റെ അനുജൻ കണ്ണനും കൊടിമര നിർമ്മാണത്തിൽ സഹായിക്കുന്നു. 15 ദിവസം കുടുംബസമേതം വ്രതമെടുത്താണ് കൊടിമര നിർമ്മാണം നടത്തുന്നതെന്നും അച്ഛന്റെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കാനാകുന്നത് ദേവീ കടാക്ഷമാണെന്നും കുട്ടൻ പറയുന്നു.
25 കൊല്ലത്തോളമായി ഞങ്ങളിത് ഈ കൊടിമരം ചെത്തുന്ന ഒരിത് അത് ഭഗവതിയുടെ ഒരു അനുഗ്രഹമായിട്ട് ഞങ്ങൾ കരുതുന്നു.
ഇതിനു വേണ്ടി ഒരു 10-15 ദിവസം ഞങ്ങൾ നോൻപെടുത്ത് വ്രതം എടുത്തിട്ടാണ് ചെയ്യണത്.
കൊടിക്കൈ പിടിപ്പിച്ച കൊടിമരത്തിൽ ആലിലയും മാവിലയും ചേർത്ത് കെട്ടി ആർപ്പുവിളികളോടെ തട്ടകക്കാരാണ് കൊടിമരം നാട്ടുന്നത്. പാറമേക്കാവ് വിഭാഗം ക്ഷേത്രത്തിനു മുന്നിലെ പാലമരത്തിലും മണികണ്ഠനാലിലും കൊടികൾ ഉയർത്തുമ്പോൾ നടുവിലാലിലും നായ്ക്കിനാലിലും കൊടിയേറ്റാനുള്ള അവകാശം തിരുവമ്പാടിക്കാണ്.